നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കരുവന്നൂർ കള്ളപ്പണ ഇടപാട് കേസുമായി ബന്ധപ്പെട്ട് സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് ഇന്നലെ ചോദ്യം ചെയ്യലിന് ഹാജരായിരുന്നു. ഇ ഡി വിളിച്ചിട്ടാണ് താൻ വന്നത്, എന്തിനാണ് ഇ ഡി വിളിച്ചതെന്ന് തനിക്ക് അറിയില്ല എന്ന ഒരു പ്രതികരണം നടത്തിയാണ് അദ്ദേഹം ചോദ്യം ചെയ്യലിന് കയറിപ്പോയത്. ഇപ്പോൾ ഇതാ പുറത്തുവരുന്ന മറ്റൊരു വിവരം, എം എം വർഗീസിന് വീണ്ടും ഇ ഡി നോട്ടീസ് അയച്ചിരിക്കുകയാണ്. വീണ്ടും ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇന്നലത്തെ ചോദ്യം ചെയ്യലിന് ശേഷമാണ് വീണ്ടും നോട്ടീസ് നൽകിയത്. ആറാം തവണയാണ് കരുവന്നൂർ കേസിൽ എം എം വർഗീസിനെ ഇ ഡി ചോദ്യം ചെയ്തത്. സി പി എം തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെയും കീഴ് ഘടകങ്ങളുടെയും സ്വത്ത് വിവരങ്ങളാണ് ഇന്നലത്തെ ചോദ്യം ചെയ്യലിൽ ഇ ഡി പ്രധാനമായും ചോദിച്ചറിഞ്ഞത്. സി പി എം തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെയും കീഴ് ഘടകങ്ങളുടെയും സ്വത്ത് വിവരങ്ങളാണ്. ആവശ്യപ്പെട്ട വിവരങ്ങൾ ഇ ഡിക്ക് കൈമാറിയെന്നും ഇനിയും വിളിപ്പിച്ചാൽ ഹാജരാകുമെന്നും ചോദ്യം ചെയ്തതിനു ശേഷം എം എം വർഗീസ് പ്രതികരിച്ചത് ഇപ്രകാരമാണ്: ആവശ്യപ്പെട്ട വിവരങ്ങൾ ഇ ഡിക്ക് കൈമാറി, ഇനിയും വിളിപ്പിച്ചാൽ ചോദ്യം ചെയ്യലിന് ഹാജരാകും എന്നതടക്കമുള്ള പ്രതികരണമായിരുന്നു എം എം വർഗീസ് നടത്തിയത്. തൃശൂരിൽ സി പി ഐ എമ്മിന്റെ വിവിധ കമ്മിറ്റികൾക്കുള്ള ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ഹാജരാക്കാനാണ് എം എം വർഗീസിനോട് ഇ ഡി പ്രധാനമായും ആവശ്യപ്പെട്ടത്. കരുവന്നൂർ ബാങ്കിനു പുറമെ തൃശൂർ ജില്ലയിലെ മറ്റ് സഹകരണ ബാങ്കുകളിലും സി പി ഐ എമ്മിന് രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ടെന്നാണ് ഇ ഡി കണ്ടെത്തിയിരിക്കുന്നത്. കരുവന്നൂർ ബാങ്കിൽ നിന്ന് ബിനാമി വായ്പകൾ വഴി തട്ടിയെടുത്ത പണത്തിന്റെ പങ്ക് ഈ അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുണ്ടോ എന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പ്രധാനമായും പരിശോധിക്കുന്നുണ്ട്. കരുവന്നൂർ കള്ളപ്പണ ഇടപാട് കേസിൽ വർഗീസിനു പുറമെ സി പി ഐ എം നേതാക്കളായ P K Biju, A C Moideen എന്നിവരെയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്തിരുന്നു. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നിരന്തരം നോട്ടീസ് അയച്ചിരുന്നു. പക്ഷെ അദ്ദേഹം ഹാജരായില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു ചോദ്യം ചെയ്യലിൽ നിന്നും അദ്ദേഹം ഒഴിവായത്. എന്നാൽ ഈ ഒരു അദ്ദേഹം ചൂണ്ടിക്കാണിച്ച ഈ ഒരു കാരണം അത് ന്യായമാണെന്ന് മനസ്സിലാക്കിയ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം എന്ന ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നിർദ്ദേശം നൽകിയിരുന്നു. അതനുസരിച്ചാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹം ഹാജരായത്. ഇന്നലെയായിരുന്നു വീണ്ടും അദ്ദേഹം ചോദ്യം ചെയ്യലിന് ഹാജരായത്. പ്രധാനമായും ഇ ഡി എം എം വർഗീസിൽ നിന്ന് അറിയുവാൻ ആഗ്രഹിക്കുന്നത് പാർട്ടിയുടെ രഹസ്യ അക്കൗണ്ടുകളെ കുറിച്ചുള്ള വിവരങ്ങളാണ്. ഏരിയ കമ്മിറ്റികളടക്കം വിവിധ കമ്മിറ്റികളുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ഹാജരാക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച മാത്രം ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് മൂന്ന് നോട്ടീസുകളാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എം എം വർഗീസിന് നൽകിയത്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഹാജരാകാമെന്നായിരുന്നു വർഗീസ് ഇ ഡി അറിയിച്ചത്. ഇ ഡി ആരോപണം കരുവന്നൂർ ബാങ്കിലെ അടക്കം സി പി എമ്മിന്റെ പേരിലുള്ള രഹസ്യ അക്കൗണ്ടുകൾ ജില്ലാ സെക്രട്ടറി എം എം വർഗീസിന്റെ അറിവോടെ എന്നാണ്. ഇ ഡി കണ്ടെത്തൽ കരുവന്നൂർ ബാങ്കിൽ സി പി എമ്മിന്റെ പേരിൽ അഞ്ച് രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ട് എന്നാണ്. ഇതിലൂടെ അമ്പത് ലക്ഷത്തിന്റെ ഇടപാട് നടന്നെന്നും എഴുപത്തിരണ്ട് ലക്ഷത്തിന്റെ നിക്ഷേപമുണ്ടെന്നും ആരോപണമുണ്ട്. എന്നാൽ വർഗീസിന്റെ പ്രതികരണം സി പി എമ്മിന് രഹസ്യ അക്കൗണ്ടുകളൊന്നും ഇല്ല എന്നാണ്. അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ വർഗീസ് പലതവണ ചോദ്യം ചെയ്യലിന് ഹാജരായിരുന്നു. ഇത് ഇ ഡി അംഗീകരിച്ചു. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ചുമതലകളുണ്ടെന്നും തിരഞ്ഞെടുപ്പ് നടക്കുന്ന ഇരുപത്തിയാറിന് ശേഷം ഹാജരാകാമെന്നുമായിരുന്നു തുടരെ തുടരെയുള്ള നോട്ടീസുകൾക്ക് എം എം വർഗീസ് മറുപടി നൽകിയത്.
ഇത് തള്ളിക്കൊണ്ട് തുടർച്ചയായി നോട്ടീസുകൾ നൽകിയെങ്കിലും വർഗീസ് ഹാജരായിരുന്നില്ല. ഒടുവിൽ വർഗീസ് ആവശ്യപ്പെട്ടതുപോലെ തിരഞ്ഞെടുപ്പിന് ശേഷമാണ് ഹാജരാകാൻ നിർദ്ദേശിച്ചത്. എന്തായാലും വോട്ടെടുപ്പ് കഴിഞ്ഞു. അതിനുശേഷം ശക്തമായ നടപടികൾ കരുവന്നൂരിൽ ഉണ്ടാകുമെന്നാണ് ഇ ഡി നൽകുന്ന സൂചന. സി പി എമ്മിന്റെ തൃശൂർ ജില്ലയിലെ ആസ്തി, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, ആദായ നികുതി റിട്ടേൺ എന്നിവയാണ് ഹാജരാക്കാൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇത് ഇവ ഹാജരാക്കുമ്പോൾ അതിൽ നിന്ന് എന്തെങ്കിലും തുമ്പ് കിട്ടുമോ, എന്തായിരിക്കും അന്വേഷണ സംഘത്തിന്റെ നീക്കം എന്നൊക്കെ അറിയേണ്ടതായിട്ടുണ്ട്. അതിനിടയിൽ I T വകുപ്പിന്റെ അപ്രതീക്ഷിത നീക്കം സി പി എമ്മിനെ ഞെട്ടിച്ചിരുന്നു. പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെയാണ് രഹസ്യ അക്കൗണ്ട് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തായതെന്ന് സൂചനയുണ്ട്. അക്കൗണ്ട് മരവിപ്പിക്കുന്നതിന് ഏതാനും ദിവസങ്ങൾ മുമ്പ് ഒരു കോടി രൂപ പിൻവലിച്ചതായും കണ്ടെത്തി. ഈ പണം ഉപയോഗിക്കരുതെന്ന് ആദായ നികുതി വകുപ്പ് പാർട്ടിക്ക് നിർദ്ദേശം നൽകിയിരുന്നു. അതിനിടെ സി പി എം ജില്ലാ കമ്മിറ്റിക്ക് രഹസ്യ ലോക്കറുകൾ ഉള്ളതായും വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. എന്തായാലും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് എം എം വർഗീസിന് വീണ്ടും ചോദ്യം ചെയ്യാൻ ഹാജരാകാൻ ഇ ഡി നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.